Kerala സർവകലാശാല യുവജനോത്സവത്തിൽ കോഴ ആരോപണം നേരിട്ട് ജീവനൊടുക്കിയ മാർഗംകളി വിധികർത്താവ് പി എൻ ഷാജിയെ എസ് എഫ് ഐ പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചതായി ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയതിന് പിന്നാലെ മറ്റൊരു ട്വിസ്റ്റും. കേസിലെ രണ്ടും മൂന്നും പ്രതികളും നൃത്ത പരിശീലകരുമായ കാസർഗോഡ് സ്വദേശി ജോമറ്റ് മൈക്കിൾ, മലപ്പുറം സ്വദേശി സൂരജ് എന്നിവരാണ് എസ് എഫ് ഐക്കെതിരെ രംഗത്തു വന്നത്. ഇതിനിടെയാണ് മുൻ എസ് എഫ് ഐ നേതാവിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുകൾ വരുന്നത്. കലോത്സവ കോഴയ്ക്ക് പിന്നിൽ മുൻ എസ് എഫ് ഐക്കാരെന്നാണ് ആരോപണം. എസ് എഫ് ഐ പുറത്താക്കിയ മുൻ ജില്ലാ ഭാരവാഹിക്കെതിരെ എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം അക്ഷയ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പരാതി നൽകി. കലോത്സവം പ്രോഗ്രാം സബ് കമ്മിറ്റി കൺവീനറും വിധികർത്താക്കളുടെ ചുമതലയുണ്ടായിരുന്ന നേതാവുമാണ് അക്ഷയ്. എസ് എഫ് ഐ പുറത്താക്കിയ മുൻ ജില്ലാ ഭാരവാഹി വിധികർത്താക്കളെ സ്വാധീനിക്കാൻ കൂട്ടുനിൽക്കുന്നതിന് അഞ്ചു ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിരുന്നുവെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ ഇദ്ദേഹം ആരോപിച്ചത്. ഇത് ഏറെ നിർണായകമായ പരാതിയാണ്. ഈ പരാതി പോലീസിന് കൈമാറാൻ സാധ്യതയില്ല. എങ്കിലും എസ് എഫ് ഐ വെട്ടിലാക്കുന്നെന്നാണ് ആരോപണം. എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി യോഗവും കോഴ വാഗ്ദാനം ചർച്ച ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് എസ് എഫ് ഐ നേതൃത്വം കോഴ വിവാദത്തിൽ വിജിലൻസിന് പരാതി നൽകിയത്. കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ വിധികർത്താവ് ഷാജി കണ്ണൂരിലെ വീട്ടിൽ ജീവനൊടുക്കിയതിൽ എസ് എഫ് ഐയെ പ്രതിക്കൂട്ടിലാക്കി കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കുന്നതിനിടെയാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഷാജിയെ മർദ്ദിച്ചുവെന്ന ദൃക്സാക്ഷികളുടെ മൊഴി അതിൽ നിർണായകമാണ്. എസ് എഫ് ഐ നേതാവ് അഞ്ജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സെനറ്റ് ഹാളിന്റെ അകത്ത് മറ്റൊരു മുറിയിലേക്ക് ഷാജിയെ കൂട്ടിക്കൊണ്ടുപോയത്. നിനക്കിത്ര തടിയില്ലേടാ, പോയി കിളച്ച് തിന്നുകൂടെയോ? അഞ്ജു ചോദിച്ചു. ഷാജിയുടെ ബയോഡേറ്റ വായിച്ച് കളിയാക്കി. അഞ്ജുവാണ് അടിക്കടാ ഇവനെ എന്ന് പറഞ്ഞത്. ക്രിക്കറ്റ് ബാറ്റ്, ഹോക്കി സ്റ്റിക് തുടങ്ങിയവ അവിടെ ഉണ്ടായിരുന്നു. എന്നെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിൽ കുരുക്കരുത്, ജീവിക്കാൻ വഴിയില്ല, ആത്മഹത്യ ചെയ്യുമെന്നതിനിടെ ഷാജി പറഞ്ഞതായും ദൃക്സാക്ഷികൾ പറയുന്നു. അഞ്ജു ഷാജിയെ മർദ്ദിച്ചില്ല, പക്ഷേ അവരാണ് നേതൃത്വം നൽകിയത്. നന്ദന്റെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനം. ഷാജിയെ മർദ്ദിക്കുന്നതിന് തങ്ങൾ ദൃക്സാക്ഷികളാണ്, ഞങ്ങൾക്കും മർദ്ദനമേറ്റു. ഇതിനിടെ രക്തസമ്മർദ്ദം കുറയുന്നതായി ഷാജി പറഞ്ഞെങ്കിലും അവരത് ഗൗനിച്ചില്ലെന്നും ജോമറ്റും മൈക്കിളും സൂരജും പറഞ്ഞു. ഷാജിയുടെ ദേഹത്ത് മർദ്ദനമേറ്റ പാടുകളുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഷാജിയുടെ അമ്മയും പറഞ്ഞിരുന്നു. മാർഗം കളി മത്സരത്തിൽ ബലത്തിൽ കൃത്രിമം കാട്ടിയെന്ന പരാതിയിൽ ഷാജിയെ ഒന്നാം പ്രതിയും ജോമറ്റ്, സൂരജ് എന്നിവർ രണ്ടും മൂന്നും പ്രതികളുമാക്കിയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. ഈ സാഹചര്യത്തിൽ ആരോപണങ്ങൾ എങ്ങനെ പോലീസ് എടുക്കുമെന്നതാണ് നിർണായകം.